Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ശ്രീകാന്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായി തെളിവുകൾ ഓരോന്നായി കണ്ടുപിടിക്കുന്നുണ്ട്. വേദയും വിക്രമും ഒരുമിച്ച് ആ സി സി ടി വിയിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വിശ്വന്റെ കയ്യിൽ നിന്നും പണമിരുന്ന ബാഗ് മാറ്റിയ അവരെ വേദ എവിടെയോ കണ്ടതുപോലെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. വിക്രമിനോട് വേദ പറയുക, ഇവരെ എനിക്കറിയാം, ഞാൻ ഇതിനു മുന്നേ ഇവരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് എവിടെയാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ നിന്റെ ഏട്ടനല്ലേ? അപ്പോ നിന്റെ ഏട്ടനെ നന്നായി അറിയാവുന്ന ആരോ ആണ്, ചിലപ്പോ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാ, എനിക്ക് മനസ്സിലായി, അവരെ ഇപ്പൊ തന്നെ കണ്ടുപിടിക്കണം, നിങ്ങൾ വാ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട്? വേദ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അങ്ങനെ വിക്രവും വേദയും കൂടി വേദയുടെ സ്വന്തമായ മറ്റൊരു ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ അകത്തോട്ട് പോകുമ്പോഴേക്കും വിശ്വത്തിനെ ചതിക്കാൻ കൂട്ടുനിന്ന ആ മൂന്ന് പേരെയും വേദ കാണുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് അവര് ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ മൂന്നുപേരും പുറത്തോട്ട് വരണം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് നിങ്ങളോട് മാത്രം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഓഫീസിൽ നിന്നും പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം പുറത്ത് നിൽക്കുക. ഇവര് മൂന്നുപേരും വരുന്നത് കണ്ട് വിക്രം ഞെട്ടലോടെ നോക്കുന്നുണ്ട്, ദേഷ്യത്തോടെ. അന്നേരം വേദ അവരോട് ചോദിക്കുക, നിങ്ങൾ മൂന്നുപേരും എന്നോട് സത്യം പറയണം, വിശ്വേട്ടനെ ചതിക്കാനായി എന്റെ ഏട്ടൻ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിച്ചു, ഒരു മനുഷ്യനെ ചതിക്കാൻ കൂട്ടുനിന്നു, ഇതൊന്നും ആരും അറിയില്ലെന്ന് കരുതിയോ? നിങ്ങൾ രക്ഷപ്പെടാന്ന് കരുതണ്ട, നിങ്ങൾ ആ കേസിലെ പ്രതികളാ, ഒരാളെ ചതിക്കാൻ കൂട്ടുനിന്നതിനെ. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, മേഡം ഞങ്ങളോട് ക്ഷമിക്കണം, ശ്രീകാന്ത് സാറ് പറഞ്ഞ ഞങ്ങൾക്കനുസരിക്കാതെ മറ്റു വഴികളില്ല, സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞങ്ങൾ ഇതിന് കൂട്ടുനിന്നത്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഒഴുതുകണ്ട് വേദയോടും വിക്രമിനോടുമായി പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ അവരോട് പറയുക, ശരി സമ്മതിച്ചു, പക്ഷെ ഒരു കാര്യം, ഈ പറഞ്ഞതെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോയി പറയണം, കോടതിയിലും നിങ്ങളെ കൊണ്ട് ശ്രീയേട്ടൻ ഇതൊക്കെ ചെയ്യിച്ചതാണെന്ന് കുറ്റസമ്മതം നടത്തണം, എന്നാൽ നിങ്ങളെ ഞാൻ ഈ കേസിലെ മൊഴികളായി ഞാൻ നിങ്ങളെ പരിഗണിക്കാം. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞ ഞങ്ങളുടെ ജോലി പോവും മേഡം, ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ജോലി പോവില്ല, ഇത് എന്റെ കൂടി ഓഫീസാ, ഏട്ടനുള്ള അതേ അവകാശവും എനിക്കും ഉണ്ട്. അന്നേരം അവര് പറയുന്നുണ്ട്, ശരി മേഡം, എവിടെ വേണമെങ്കിലും ഞങ്ങൾ വന്ന് പറയാം, എന്താണ് സംഭവിച്ചതെന്ന് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും മൊഴി കൊടുക്കാൻ ഞങ്ങള്. അന്നേരം അവരോട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകാനായി പറയുന്നുണ്ട്. അങ്ങനെ വേദ ശ്രീകാന്തിനെ പൂട്ടാനായി തെളിവുകൾ ഓരോന്നായി ഇൻസ്പെക്ടർ സാബുവിന് മുന്നിൽ എത്തിക്കുന്നുണ്ട്. അന്നേരം പോലീസ് സ്റ്റേഷനിൽ അവരോടൊപ്പം വേദയും പോകുന്നുണ്ട്. ഇൻസ്പെക്ടറിനോട് അന്ന് നടന്ന ആ സംഭവത്തെക്കുറിച്ച് വിശ്വത്തിനെ ചതിക്കാനായിരുന്നു ഇതെല്ലാം ചെയ്തതെന്നും അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇനി സാറിനെ എളുപ്പത്തിൽ നടപടികളെല്ലാം ചെയ്യാം, വിശ്വേട്ടൻ എടുത്തു എന്ന് പറഞ്ഞ പത്ത് ലക്ഷം രൂപ അതും തെളിവായി കിട്ടി.
ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ശ്രീയേട്ടനാണെന്നും ഇവരുടെ മൊഴിയിൽ നിന്നും വ്യക്തമാണ്. ഇനി കണ്ടുപിടിക്കേണ്ടത് ഒന്ന് മാത്രം, വിശ്വേട്ടനെ അറസ്റ്റ് ചെയ്ത കാശ് കാണാതെ പോയ ആ ദിവസം ശ്രീയേട്ടൻ ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഇതിലെ യഥാർത്ഥ പ്രതി, അതായത് വിശ്വേട്ടനും മനഃപൂർവ്വം ഈ കേസിൽ കൊടുക്കാനായി ചെയ്തതാണെന്ന് വ്യക്തമാകും. അന്നേരം സാബു വേദയോട് പറയുന്നുണ്ട്, ശരി ഞങ്ങൾ അന്വേഷിക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ എപ്പോഴെങ്കിലും അന്വേഷിച്ചാ പറ്റില്ല, ഉടനെ തന്നെ വേണം, ഇന്നെങ്കിൽ ഇന്ന് അന്വേഷിക്കണം. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്. തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി സ്വന്തം ഏട്ടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കാണിക്കുന്ന വേദയുടെ ആ മനസ്സ്, ആ ധൈര്യം, ഇത് കണ്ട് വിക്രമിന് അത്ഭുതമാണ് തോന്നുന്നത്. കണ്ണെടുക്കാതെ വേദേനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം സാബു വിക്രമിനോട് പറയുന്നുണ്ട്, സ്വന്തം കുടുംബം നാണം കെട്ടാലും വേണ്ടില്ല, ഭർത്താവിന്റെ കുടുംബത്തെ രക്ഷിക്കണം. നിന്റെ ഭാര്യ കൊള്ളാലോ, എന്ത് മായാജാലം കാണിച്ചിട്ടാ നീ ഇവളെ കൂടെ നിർത്തിയിരിക്കുന്നത്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ സാബുവിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ഉടനെ പറയുക, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും സാർ ചോദിക്കണ്ട. വിക്രം ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി അറിയാം. നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും വിക്രമിനെയും കുടുംബത്തിനെയും ദ്രോഹിക്കാമെന്നും കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാമെന്നും നിങ്ങൾ ആരും കരുതണ്ട. ഈ വിക്രമിന്റെ കൂടെ എന്നും ഈ വേദയുണ്ടാവും മരണം വരെ. ഇത് കേട്ട് സാബു ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ബാങ്കിലൊന്ന് അന്വേഷിക്കട്ടെ. ഇത് ചെയ്തത് ശ്രീകാന്ത് ആണെങ്കിൽ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാൻ ശ്രമിച്ചതിനെ ശ്രീകാന്തിനെ ഞാൻ അറസ്റ്റ് ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ബാങ്കിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മുന്നിലൂടെ തന്നെ ശ്രീയേട്ടനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് എനിക്ക് കാണണം വിക്രം. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ആ പാവം വിശ്വേട്ടനെയും നിങ്ങളെയൊക്കെ ഏട്ടൻ ദ്രോഹിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷെ ഇനി ഏട്ടൻ ഇത് ആവർത്തിക്കാൻ പാടില്ല. എല്ലാവരും എല്ലാം അറിയട്ടെ. എന്റെ അച്ഛനും അച്ഛനും എത്തും. അച്ഛന്റെ മുന്നിലൂടെ തന്നെ ഏട്ടൻ ചെയ്ത നാണം കെട്ട ചതി അച്ഛനും അറിയട്ടെ. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, അത് വേണോ? എന്റെ സ്വന്തം ഏട്ടനാണെന്ന കാര്യം നീ മറക്കരുത്. എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ മാത്രം ഞാൻ എന്താ നിന്നോട് ചെയ്തിട്ടുള്ളത്? ഭർത്താവെന്ന രീതിയിൽ ഒരു സ്നേഹവും സന്തോഷവും ഞാൻ നിനക്ക് നൽകിയിട്ടില്ല. പകരം അകറ്റി നിർത്താനേ ശ്രമിച്ചിട്ടുള്ളൂ, വെറുക്കാനും മറക്കാനും. പക്ഷെ നീ ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയാണ് എനിക്കിപ്പോ. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലുള്ളത് പറഞ്ഞല്ലോ, ഒരിക്കലും ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല എന്നും എപ്പോഴും ഈ വേദ കൂടെ തന്നെ കാണും. ചിരിച്ചുകൊണ്ട് വിക്രമിനോട് വേദ പറയുന്നുണ്ട്. എന്നിട്ട് ശങ്കരന്റെ വീട്ടിലോട്ട് വേദയും വിക്രമും പോവുക. അന്നേരം ഇൻസ്പെക്ടർ സാബു ബാങ്കിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ആ തീയതിയിൽ പത്ത് ലക്ഷം രൂപ ശ്രീകാന്തിന്റെ പേരിൽ ആ അക്കൗണ്ടിൽ പിൻവലിച്ചിട്ടുള്ളതായി തെളിവുകൾ കിട്ടുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്യാനായി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും വേദയും വിക്രമും ശങ്കരന്റെ വീട്ടിലെത്തുന്നുണ്ട്. വിക്രം വേദയോട് പറയുക, നീ പോ, ഈ അവസ്ഥയിൽ ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, പറ്റില്ല വിക്രം, ഈ വീടിന്റെ പടി ചവിട്ടുവാണെങ്കിൽ നിങ്ങളുടെ കൈ പിടിച്ചായിരിക്കും. ഇത് കേട്ട് വിക്രം വേദയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം ശങ്കരൻ വേദനെയും വിക്രമിനെയും കണ്ട് തിരിച്ചുകൊണ്ട് നോക്കുക. നേരം വേദ ശങ്കരനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ പടിയിറങ്ങി വരുക. ഉടനെ ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ബന്ധം പുതുക്കാനാണോ അതോ രണ്ടുപേരും താമസം ഈ വീട്ടിലാക്കാനാണോ? നിനക്ക് ജീവിതകാലം മുഴുവൻ ഈ വീട്ടിൽ സ്ഥാനമുണ്ട്. പക്ഷെ ഇവൻ ഇവനെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്തുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോടെ പറയുക, ശ്രീകാന്തെ, വിക്രം വേദയുടെ ഭർത്താവാണ്, സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. വിക്രമിനോട് സോറി പറയ്. ഇത് കേട്ട് വിക്രം തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സാറ് പറഞ്ഞോട്ടെ, അണയാൻ പോകുന്ന തീ ആളി കത്തും, എല്ലാം വഴിയെ കാണാം. നേരെ ശ്രീകാന്ത് വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഈ വീട്ടിൽ താമസിക്കാനോ അധികാരം സ്ഥാപിക്കാനോ അല്ല ഞാൻ വിക്രമിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. വിശ്വേട്ടനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാമെന്ന് ഏട്ടൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആ നാടകം അത് ഞാൻ മറന്നിക്ക് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അധികം വൈകാതെ ഇൻസ്പെക്ടർ സാബു ഇങ്ങോട്ടെത്തും. ഏട്ടനെ അറസ്റ്റ് ചെയ്യാൻ. ഒരാളെ കള്ളക്കേസിൽ കുടുക്കി വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചതിന് ഏട്ടൻ അതിന് കോടതിയിൽ മറുപടി പറഞ്ഞേ പറ്റൂ. ഇത് കേട്ട് ശങ്കരൻ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, അച്ഛൻ ഇതൊന്നും വിശ്വസിക്കരുത്, ഇവള് പറയുന്നതൊക്കെ പച്ച കള്ളവാ. ഇവന്റെ ചേട്ടനെ നമ്മുടെ ഓഫീസിൽ ജോലി ഞാൻ കൊടുത്തു. എന്നിട്ട് അവൻ പത്ത് ലക്ഷം രൂപ മോഷണം നടത്തി. അതിനാ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അതെല്ലാം ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് എന്റെ തലയിൽ കൊണ്ടിരുന്നോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടൻ വിശ്വേട്ടനെതിരെ കള്ള തെളിവുകൾ ഉണ്ടാക്കിയെങ്കിൽ യഥാർത്ഥ തെളിവുകൾ ഞാൻ ഇൻസ്പെക്ടർ സാബുവിനെ നൽകിയിട്ടുണ്ട്. ഏട്ടനോട് ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മൾ തമ്മിലുള്ള യുദ്ധമാണെന്ന്. ഞാനും ഏട്ടനും ആ യുദ്ധത്തിൽ ഏട്ടൻ തോറ്റു. അന്നേരം അവിടേക്ക് പോലീസ് വരുന്നുണ്ട്. ഇൻസ്പെക്ടർ സാബുവും. അന്നേരം ഇത് കണ്ട് ശ്രീകാന്ത് പേടിച്ചു നിൽക്കുക. അന്നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? അന്നേരം സാബു പറയുന്നുണ്ട്, ഞങ്ങൾ ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ശ്രീകാന്തിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വിശ്വത്തെ ചതിക്കാൻ ശ്രമിച്ചതിന്, പണം തട്ടിയെടുത്തെന്ന് പറഞ്ഞ് അയാളെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതിന്. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛ. നേരം ഇൻസ്പെക്ടർ പറയുക, തെളിവുകളല്ല എന്റെ കയ്യിലുണ്ട് സാർ. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്ത് തെളിവുകൾ? ശ്രീകാന്താണ് ഇതെല്ലാം ചെയ്യിച്ചതിനുള്ള തെളിവുകൾ എന്താണ്? ശങ്കരൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഇൻസ്പെക്ടർ പറയുക, പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തതിന്റെ റെസിപ്റ്റ്, പിന്നെ ശ്രീകാന്തിന്റെ ഓഫീസിലെ മൂന്ന് സ്റ്റാഫുകൾ വിശ്വത്തെ അന്ന് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ സി സി ടി വിയിൽ തെളിഞ്ഞ ദൃശ്യത്തിൽ കാണുന്ന മൂന്ന് പേർ, അത് വിശ്വം പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നതിനുള്ള അവരുടെ മൊഴി, പിന്നെ വിശ്വം എടുത്തെന്ന് പറഞ്ഞ ആ പത്ത് ലക്ഷം രൂപ അതടങ്ങിയ ബാഗ് അതും കണ്ടുകിട്ടിയിട്ടുണ്ട്. ചന്ദ്രശേഖരൻ അയാളുടെ വീട്ടിൽ നിന്നും അത് ശ്രീകാന്തിന്റെയാണെന്നും ശ്രീകാന്താണ് ആ പത്ത് ലക്ഷം രൂപ തന്റെ കയ്യിൽ ഏൽപ്പിച്ചതെന്നും അയാൾ മൊഴി തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് സാർ ആവശ്യം? ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ കവിളിൽ ആഞ്ഞു തല്ലുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രമിനെയും വേദേനെയും ദേഷ്യത്തോടെ നോക്കുക. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ശ്രീകാന്തിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാം ഇപ്പോൾ തന്നെ. അന്നേരം വർഷ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ ശ്രീകാന്തിന്റെ കയ്യിൽ വിലങ്ങ് വെക്കുക. അന്നേരം ഇത് കണ്ട് വേദ ശ്രീകാന്തിനെ ഉച്ചത്തിൽ നോക്കുന്നുണ്ട്. വിക്രം അന്നേരം ഇതെല്ലാം കണ്ട് നിറഞ്ഞ മനസ്സോടെ വേദയുടെ തൊട്ടരികെ നിൽക്കുന്നുണ്ട്. വേദയുടെ കൈ വിക്രം ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് വേദയോട് പറയുന്നുണ്ട്, ഇതിന് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്കല്ല ഇവന്. നീ ഇതിനെ അനുഭവിക്കും, നീ കരയേണ്ടി വരും. സ്വസ്ഥതയും സമാധാനത്തോടെ നിന്നെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതേ വേദയോട് പറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഏട്ടൻ ഇതോടെ അവസാനിപ്പിക്കണം എല്ലാം, അതിനു വേണ്ടിയാ ഞാൻ ഇത് ചെയ്തത്. അന്നേരം ദേഷ്യത്തോടെ ശ്രീകാന്ത് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ ശ്രീകാന്തിനോട് പറയുക, നിനക്ക് എങ്ങനെ തോന്നി ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? എന്നെക്കുറിച്ച് നീ ചിന്തിച്ചിരുന്നോ? ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നിന്നോട് പല തവണ പറഞ്ഞതാ എല്ലാം അവസാനിപ്പിക്കാൻ. നിനക്ക് വാശിയായിരുന്നു. ഇനി ഒരിക്കലും ഇത് നീ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ ഞാൻ ഇടപെടില്ല. തെളിവുകളും സാക്ഷികളും നിനക്കെതിരെയെങ്കിൽ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ നീ അനുഭവിക്കണം. ഇതൊരു പാഠമാവട്ടെ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നിയമം പറയുന്നത്. എനിക്ക് മുന്നിൽ നീ കുറ്റവാളിയായ അർഹിക്കുന്ന ശിക്ഷ ഞാൻ നിനക്ക് മേടിച്ചു തരും. ജസ്റ്റിസ് ശങ്കരനാരായണനാ പറയുന്നത്. ഇത് കേട്ട് ശ്രീകാന്ത് വിഷമത്തോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വേദയോട് പറയുന്നുണ്ട്, നിനക്ക് സന്തോഷായോ വേദ? ഇനി എന്താ നിനക്ക് വേണ്ടത്? അന്നേരം വേദ പറയുന്നുണ്ട്, എല്ലാം ഏട്ടൻ ഇതോടെ അവസാനിപ്പിക്കണം. വിക്രമിനോടുള്ള ശത്രുതയും ആ കുടുംബത്തോടുള്ള ഏട്ടന്റെ നിലപാടും എല്ലാം. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല. എനിക്ക് ഇവനോടുള്ള ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. എത്രത്തോളം നീ ഇവനെ സംരക്ഷിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യുന്നിടത്തോളം കാലം എനിക്ക് ഇവനോടുള്ള പക കൂടത്തേ ഉള്ളൂ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്ന വിക്രമിന്റെ കൈപിടിച്ച് വേദ പറയുക, അത് ഒരിക്കലും നടക്കില്ല ഏട്ടാ. ഈ വേദ ജീവിച്ചിരിക്കുമ്പോ വിക്രമിന്റെ ഈ കൈ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഏതാപത്തിലും ഏത് സാഹചര്യത്തിലും ഈ കൈ ഞാൻ ഇങ്ങനെ മുറുക്കെ തന്നെ പിടിക്കും. ആർക്കും എന്നെ വിക്രമിനെയും തമ്മിൽ പിരിക്കാനാവില്ല. ഇത് കേട്ട് ശ്രീകാന്ത് വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം സ്നേഹത്തോടെ വേദയുടെ മുഖത്ത് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക.